വരുത്തിവച്ച ദുരന്തം. പറയുന്നു നാടിൻ മഹത്വമിപ്പോ പറയാതിരിക്കുവാനാകുകില്ല. പലരും പറഞ്ഞത് കേട്ടതില്ല, പഴി പറഞ്ഞിട്ടവർ ശത്രുവായി. അധികാരവർഗത്തിലുള്ളവർ തൻ അധിക്ഷേപമൊക്കെയും കേട്ട ഗാഡ്ഗിൽ അന്നു പറഞ്ഞതു തന്നെയല്ലേ അത്യാഹിതത്തിൻ്റെ മുഖ്യഹേതു. വെട്ടിപ്പിടിച്ചവർക്കൊക്കെയുമായി വാക്കാൽ കൊടുത്തൊരാ പട്ടയത്തെ വാദിച്ചു വാങ്ങിയൂർ സ്വന്തമാക്കി, വിറ്റു പലർക്കും റിസോർട്ടതാക്കി. കാടുകളൊക്കെയും കെട്ടിടങ്ങൾ കാലമെടുത്തവർ കെട്ടിപ്പൊക്കി. കൃത്യമായിന്നത് സംഭവിച്ചു, കുറ്റം പറഞ്ഞവരിന്നെവിടെ? കലിതുള്ളിപ്പായുകയാണ് വെള്ളം, കുന്നുകളൊക്കെയും പിഴുതെറിഞ്ഞു. കുടിൽ കഴിഞ്ഞവരൊക്കെയും പോയി കാണുന്നതെങ്ങും ശവങ്ങൾ മാത്രം. കുടിലിൽ കഴിഞ്ഞവരൊക്കെയും പോയി കാണുന്നതെങ്ങും ശവങ്ങൾ മാത്രം. രചന Rudran variyath, ശബ്ദം മധു കാടാമ്പുഴ.